Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? Yes, ഇവിടെ ലേസിനെസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോകാൻ കുറച്ച് മടിയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം അവരെ മുന്നോട്ട് പോകാനായിട്ട് തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള പിണക്കങ്ങൾ, സംവാദങ്ങൾ ഒക്കെ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിലുപരിയായിട്ട് ഒരു പക്ഷേ ഇവർ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും റിലേഷൻഷിപ്പിൽ അവർ പെരുമാറിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർക്കൊരു മടിയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ജാള്യതയായിരിക്കാം നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ട്. അവർ തെറ്റുകൾ ചെയ്തതുകൊണ്ട് നിങ്ങളോട് വന്ന് മിണ്ടാനായിട്ട് അവരുടെ ഈഗോ സമ്മതിക്കുന്നുണ്ടാവില്ല. അവരുടെ മനസ്സിലുള്ള ഇന്നർ വോയിസ് അവരോട് പറയാണ്, നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങളുടെ പാർട്ട്ണറോട് സംസാരിക്കുക. ഇതൊക്കെ അവരുടെ ഉള്ളിലുള്ള ഇന്നർ വോയിസ് അവരോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹം അതെല്ലാം ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. അതൊരു പച്ചപ്പായിട്ട് ഇവരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ സോൾ ഇവരോട് പറയുകയാണ്, നിങ്ങളുമായിട്ടൊരു ഹാർമണി ഉണ്ടാക്കൂ, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകൂ എന്നൊക്കെ ഇവരുടെ സോൾ ഇവരോട് പറയുന്നുണ്ട്.
പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമൊന്നും റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ കാണിച്ചിട്ടില്ല. കുറച്ച് ചീറ്റിംഗ് എനർജി ഉള്ളതുപോലെ ഒരു ഫീലിങ്സ് ഉണ്ട്. അതായത് അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിച്ചിട്ടുമില്ല. ഒരുപക്ഷെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി അവർക്ക് കൂടുതലായിട്ട് നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. എന്നാലും അവർ നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ട്രാവലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ഒന്ന് വന്ന് കാണാനായിട്ട് അവരുടെ മനസ്സ് കൊതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലായിരിക്കാം. ട്രാവൽ ചെയ്തിട്ട് വേണമായിരിക്കാം അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട്. ചിലപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കണ്ടിട്ടുള്ള ആളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടായിട്ടുണ്ടാവില്ല നേരിട്ട്. അതുകൊണ്ട് തന്നെ ട്രാവൽ ചെയ്ത് നിങ്ങളെ കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നും ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, 2 of Wands. അതായത് ഇവർക്ക് മറ്റുള്ള ആൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷനുണ്ട്. ചിലപ്പോൾ ഇവരുടെ ലൈഫിൽ വേറെ ആളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ഒക്കെ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, റിലീജിയൻ, കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പോൾ എന്തിനൊക്കെയോ അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ എൻഡായിട്ട് കിടക്കുകയാണ്. പക്ഷേ അതിനെ ഈ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ ഒരു ന്യൂ ബിഗിനിങ് അത് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവരെ നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ തിളക്കമുള്ളതായിട്ട് അവർക്ക് തോന്നുകയാണ്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നു, വളരെ ഫ്രീഡം നിങ്ങൾ അനുഭവിക്കുന്നു, ഇതൊക്കെ അവർ കാണുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ എത്തിപ്പിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടുണ്ട്. കാരണം അവർ വിചാരിക്കുകയാണ് ഇനി നിങ്ങൾക്ക് വേറെ ആരെങ്കിലും റിലേഷൻഷിപ്പ് എന്തെങ്കിലും ആയിട്ടുണ്ടാവോ, അങ്ങനെ വരെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളൊരു സ്റ്റാറിനെ പോലെ തന്നെയാണ് അവരിപ്പോൾ കാണുന്നത്. അവരുടെ കാഴ്ചയിൽ നിങ്ങളൊരു സ്റ്റാറിനെ പോലെ അവർക്ക് തോന്നുകയാണ്. നിങ്ങൾക്ക് യാതൊരു ദുഃഖവും ഇല്ല, നിങ്ങൾ വളരെ ഫ്രീ ആയിട്ടും വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടും വളരെ ഹാപ്പി ആയിട്ടും നിൽക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള പൊട്ടിക്കരയാനാണ് തോന്നുന്നത്. ഉറക്കം കിട്ടുന്നില്ല, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ വളരെയധികം ദുഃഖത്തിലാണെന്നുള്ളത് പറയുന്നുണ്ട്. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു സോൾ അകന്നു കഴിയുമ്പോൾ മറ്റൊരു സോളിലുണ്ടാവുന്ന ഒരു കരച്ചിൽ, അത് അവരിപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതായത് സദാസമയവും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? കാരണം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു, നിങ്ങൾ വളരെ ജീവിതം ആസ്വദിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ അവർ ചിന്തിക്കുകയാണ് അവരെ മറന്നുപോയി, നിങ്ങൾ വളരെ പുതിയൊരു ലൈഫിലേക്ക് പോയി എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. പക്ഷേ അവർക്ക് അതുകൊണ്ട് ഒരുപാട് സങ്കടം ഉണ്ടാകുന്നുണ്ട്.
അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടെ പറയുന്നുണ്ട് എംപ്രസ്. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരെ നർച്ചർ ചെയ്യാനും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും അവരെ ഹെൽപ്പ് ചെയ്യാനും ഈ ഒരു വ്യക്തിയെയും, അതായത് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിൽക്കുന്ന വ്യക്തിയെയും ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തുമാത്രം സ്നേഹം കൊടുക്കും എന്നുള്ളത് ഇവർക്കറിയാം. പുതിയൊരാൾ നിങ്ങളുടെ ലൈഫിൽ വന്നാൽ അവരെ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യും, നിങ്ങൾ അവരെ എങ്ങനെ സ്നേഹിക്കും എന്നൊക്കെ ഇവർക്ക് നന്നായിട്ടറിയാം. കാരണം ഇവരാണ് നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ മറ്റൊരാൾക്ക് സ്നേഹം കൊടുക്കുമ്പോൾ അവർ നിങ്ങൾക്ക് അതിന് തക്കതായിട്ടുള്ള വാല്യൂ തരികയും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുമെന്നൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവർക്ക് കൂടുതൽ വെപ്രാളപ്പെടുന്നത്. യെസ്, ഇവിടെ ഒരു 7 ഓഫ് കപ്സ് ഉണ്ട്. ആ വ്യക്തിക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ പല ഓപ്ഷൻസ് ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്തത്? നിങ്ങൾ ഒരു പക്ഷേ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ബൈ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. യെസ്, സെൽഫ് റെസ്പെക്റ്റ് നിങ്ങളിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് കരുതി ഇവരെ വേണ്ടാന്ന് വെച്ച് നിങ്ങൾ മാറി നിന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഇവർക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ടൊരു മടി ഉള്ളത്. കാരണം നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അവർക്ക് ഊഹിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ അവരിൽ നിന്ന് മാറി നിന്നത്. അതൊന്നും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പോരായ്മകൾക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കാണുന്നില്ല. ഇവിടെ ഇപ്പോൾ അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നേരത്തെ കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നു, വേറൊരു ഓപ്ഷനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു അവരുടെ ലൈഫിൽ. ഇപ്പോൾ പക്ഷെ അൺകണ്ടീഷണൽ ആയിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ അവർ താല്പര്യപ്പെടുന്നു. Yes, major changes. ഇപ്പോൾ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് നൽകണമെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ എന്തോ വന്നിട്ടുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ലോസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഏതെങ്കിലും വ്യക്തിയാവാം, എന്തെങ്കിലും കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവർ ആരെയാണോ വിശ്വസിച്ചിരുന്നത് അവർ പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് എന്തൊക്കെയോ ഇവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളെ മാരേജ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ഇപ്പം റെഡിയായിട്ട് നിൽക്കുകയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, യെസ്, അതൊരു വ്യക്തി തന്നെയാണ്, വ്യക്തി ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു വ്യക്തി ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളിലേക്ക് എത്തും. അത് ഡിവൈൻ മെസ്സേജാണ്. ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളിലേക്ക് എത്തും എന്നുള്ളത് ഡിവൈൻ മെസ്സേജാണ്. ന്യൂ ബിഗിനിങ്, യെസ്, പുതിയൊരു തുടക്കമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇവിടെ പറയുന്നുണ്ട് അവർക്ക് മേജറായിട്ടുള്ള ചേഞ്ചസ് അവരുടെ ലൈഫിൽ വന്നതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് താല്പര്യപ്പെട്ടത്.
യെസ്, അപ്പോൾ നിങ്ങളുടെ ലൈഫ് വർക്ക് ഇൻ പ്രോഗ്രസ്, അതായത് നിങ്ങൾ ഡിവൈനിലേക്ക് കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഡിവൈൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം വളരെയധികം പ്രോഗ്രസീവായിട്ട് പോകുന്നുണ്ട്, അതെല്ലാം വർക്കാകുന്നുണ്ട് എന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ട് തന്നെ രണ്ടു പേരും തമ്മിലുള്ള എനർജീസ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ പേഴ്സണൽ നെയിം PQTADNKU എന്നാണ് കിട്ടിയിരിക്കുന്നത്. C എന്ന് കിട്ടിയിട്ടുണ്ട്, M എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. ഇവിടെ നമുക്ക് ബാംഗ്ലൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, Kasaragod, Malappuram, Kozhikode, out of country. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് 999 എന്ന് കിട്ടിയിട്ടുണ്ട്. Virgo, addiction, Libra, Taurus, 47 age ആയിരിക്കാം, 25, 555, കേളി ഹെയർ, ചുരുണ്ട തലമുടി ഉണ്ടായിരിക്കാം, ലോങ് ഹെയർ, ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കാം. ലോങ് ഫേസ്, ഏഞ്ചൽ. ഇപ്പോൾ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഏഞ്ചൽ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. Blue butterfly, white butterfly, round face, Aries, friends. ഇപ്പോൾ ഫ്രണ്ട്സും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാം. Scorpio, Gemini, 24, 41, 23, 14, 22, 5 എന്നൊരു നമ്പർ, 777, 2, 44, 15, 39. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear Archangel Samuel, please give me the right message for you. എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? Communicate clearly. Yes, ഇവിടെ ഏഞ്ചൽ പറയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും, അല്ലെങ്കിൽ ഒരു മെസ്സേജോ ടെക്സ്റ്റോ ഒക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും സംസാരിക്കുക.
ഇവിടെ റീകൺസിഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒന്നുകൂടി പരിഗണിക്കാവുന്നതാണ് എന്ന് ഏഞ്ചൽ പറയുകയാണ്. കാരണം അവരിൽ മേജർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അങ്ങനെ മേജർ ചേഞ്ചസ് വന്നിരിക്കുന്നത് കൊണ്ടാണ് അവർ പാടെ മാറിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇവർക്ക് തോന്നിയിട്ടുണ്ടാവുക നിങ്ങളെ വിഷമിപ്പിച്ചത് കൊണ്ട് അവരുടെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നു എന്നുള്ളതായിരിക്കാം. കർമ്മ അവരെ പിടികൂടി എന്നുള്ളതൊക്കെ ആയിരിക്കാം അവർ ചിന്തിക്കുന്നത്. അപ്പം അതിൻ്റെ പേരിലാണ് നിങ്ങളിലേക്ക് വീണ്ടും അവർ എത്തപ്പെടുന്നത്. കൂടാതെ അവർ മാറി നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ സ്റ്റാറിനെ പോലെ വളരെ തിളക്കമുള്ളതായിട്ടും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, മറ്റാരെങ്കിലും നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ ഇവർക്ക് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഇവർ നിങ്ങളിലേക്ക് വരാനും നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ not the right time എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു റൈറ്റ് ടൈം അല്ല. കാരണം ഒരു ഡിവൈൻ ടൈമിലാവും അവർ നിങ്ങളിലേക്ക് എത്തുക. അതുപോലെ തന്നെ റീകൺസിഡർ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്നുകൂടി പരിഗണിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള angel messages. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.